നമ്മൾ മനുഷ്യർ ഒരു പോയിൻ്റ് എത്തിക്കഴിയുമ്പോഴേക്കും നമുക്കുള്ള ജോലികളെല്ലാം കടമകളും എല്ലാം തീർന്ന് നമ്മളൊരു സ്റ്റാഗ്നൻ്റ് പരുവത്തിലാവും. ഇനി ഒന്നും ചെയ്യാനില്ല. നമ്മളങ്ങ് മുരടിച്ച് രാവിലെ എഴുന്നേൽക്കുന്നു, ജോലിക്ക് പോകുന്നു, വരുന്നു, അങ്ങനെയല്ല. ആണെന്നല്ല പെണ്ണെന്നല്ല, ആ വ്യത്യാസമില്ല. അങ്ങനെ ഒരു പോയിന്റിലൂടെ ഞാൻ കടന്നു പോയപ്പോൾ എന്നെ സഹായിച്ച അല്ലെങ്കിൽ എന്നെ ഇൻഫ്ലുവൻസ് ചെയ്തൊരു ഇൻഫ്ലുവൻസറാണ് fabulous life by ഐനയിലെ ഐന. ഒരു 38, 40 39 വയസ്സിലാണ് ശരിക്കും പറഞ്ഞാൽ ഐനയുടെ വീഡിയോസ് കാണുന്നത്. അതുവരെ ഞാൻ എൻ്റെ സ്വന്തത്തോട് കരുണയോടുകൂടി ഇതുവരെ പെരുമാറിയിട്ടില്ലായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. എൻ്റെ ക്ഷീണങ്ങൾ, എൻ്റെ ശാരീരികവും മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ പോലും ഞാനത് അറിഞ്ഞിരുന്നില്ല. ഇവരുടെ വീഡിയോ കണ്ടതിന് ശേഷമാണ്, ഓ ഇങ്ങനെയൊക്കെ ഉണ്ടല്ലേ പ്രശ്നങ്ങൾ, അല്ലാതെ ഇതെൻ്റെ മടി കൊണ്ടല്ല, എൻ്റെ ആരോഗ്യ പ്രശ്നങ്ങളാണെന്നൊക്കെ എനിക്ക് കാര്യങ്ങൾ അനലൈസ് ചെയ്യാൻ പറ്റി. അതുപോലെ എനിക്ക് ചാനൽ തുടങ്ങാൻ പറ്റി. പിന്നെ എനിക്കൊരുപാട് സ്വപ്നങ്ങളുണ്ട്, ഇനിയും എനിക്ക് സ്വപ്നങ്ങളുണ്ട് എന്ന് എന്നെ പഠിപ്പിച്ചു ഐനയുടെ ഒരു വീഡിയോസ്. അതായത് ഞാൻ വീണ്ടും എൻ്റെ അഡീഷണൽ രണ്ടാമത്തെ PGക്ക് വേണ്ടി അപ്ലൈ ചെയ്തു. ഞാനെല്ലാം കംപ്ലീറ്റ് ചെയ്ത് ഇനി എനിക്കൊരു എക്സാമും കൂടെ ഉള്ളൂ.